പീരുമേട് ഗ്രാമപഞ്ചായത്ത് തെപ്പക്കുളം എസ്റ്റേറ്റ് ചാർലിക്കുളത്തിനടുത്തുള്ള തേയിലത്തോട്ടത്തിൽ പുലിയെ കണ്ടതിനെ തുടർന്ന് പീരുമേട് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ സ്ഥലത്ത് പരിശോധന നടത്തി. രാവിലെ ജോലിക്ക് പോകുന്ന തോട്ടം തൊഴിലാളികളാണ് പുലിയെ ആദ്യം കണ്ടത്. കുറച്ച് ദിവസങ്ങളായി പുലിയുടെ സാന്നിധ്യം മനസ്സിലാക്കിയതിനെ തുടർന്ന് വനം വകുപ്പ് പരിസര പ്രദേശങ്ങളിൽ പുലിയെ പിടികൂടുന്നതിനായി കൂടും ക്യാമറയും സ്ഥാപിച്ചിട്ടുണ്ട്.
ഈ പ്രദേശത്ത് കഴിഞ്ഞ 2-3 ദിവസങ്ങളായി പുലിയുടെ സാന്നിധ്യം കണ്ടെത്തിയിരിക്കുകയാണ്. പീരുമേട് പഞ്ചായത്തിൻ്റെ പല പ്രദേശങ്ങളിലും പുലിയും കടുവയും ആനയുൾപ്പെടെയുള്ള വന്യമൃഗ ജീവികളുടെയും ശല്യം പഞ്ചായത്താൽ കഴിയുന്ന എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുക. കഴിഞ്ഞ ദിവസം ലാണ്ട്രത്തും ഇന്ന് തൊഴിലാളികൾ പണിയെടുക്കാൻ പോയ സമയത്ത് തെപ്പക്കുളം പ്രദേശത്തും പുലിയുടെ സാന്നിധ്യം കാണുകയുണ്ടായി. മാത്രമല്ല, തൊഴിലാളികൾ പണിയെടുക്കുന്ന മേഖലയിൽ പുലിയുടെ സാന്നിധ്യം ഉണ്ടാകുന്നത് ജനവാസ മേഖലയിലേക്ക് കൂടി കടന്നു വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൊണ്ട് ഇന്ന് തന്നെ അടിയന്തരമായി പഞ്ചായത്തിൽ ജനജാഗ്രതാ സമിതിയും ഫോറസ്റ്റിൻ്റെയും സർവകക്ഷിയോഗവും വിളിച്ച് ആവശ്യമായ നടപടികൾ കൈക്കൊള്ളാൻ ഫോറസ്റ്റുമായിട്ട് പഞ്ചായത്ത് ആലോചിച്ചിട്ടുണ്ട്. മാത്രവുമല്ല, ഫോറസ്റ്റ് അടിയന്തരമായി പുലിയുടെ സാന്നിധ്യം കണ്ടെത്തിയ സ്ഥലത്ത് ക്യാമറ സ്ഥാപിക്കുന്നതിനും തുടർന്ന് കൂടാവശ്യമെങ്കിൽ കൊണ്ടുവയ്ക്കുന്നതിനും ആവശ്യമായ തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇവിടുത്തെ ജനങ്ങളുടെ ഭയം മാറ്റുന്നതിനാവശ്യമായ ഇടപെടൽ കൂടി ഇതിൻ്റെ ഭാഗമായി ഉണ്ടാകും എന്നാണ് പറയുവാനുള്ളത്. തൊഴിലാളികൾ ജോലി ചെയ്യുന്ന സ്ഥലമെന്നുള്ളത് മാത്രമല്ല, ഈ പ്രദേശമാണ് ചാർലിക്കുളം എന്നറിയപ്പെടുന്ന ടൂറിസ്റ്റ് മേഖലയായി മാറിക്കൊണ്ടിരിക്കുന്നത്. ഈ പ്രദേശത്ത് വരുന്ന വിനോദസഞ്ചാരികൾ പ്രത്യേകം ശ്രദ്ധിക്കുക കൂടി ചെയ്യണമെന്ന് അറിയിച്ചുകൊള്ളുന്നു.